പഴയങ്ങാടിയിൽ വൻലഹരിവേട്ട. എംഡിഎംഎയും ഹൈബ്രിഡ് കഞ്ചാവും കെറ്റമിനുമായി നാല് യുവാക്കൾ പോലീസ് പിടിയിൽ. പഴയങ്ങാടി വാടിക്കൽ സ്വദേശികളായ മുഹമ്മദ് സവാദ്, ഷബീർ, ഷമീൽ, മുഹമ്മദ് നസീൽ എന്നിവരെയാണ് പിടികൂടിയത്.
എംഡിഎംഎയും ഹൈബ്രിഡ് കഞ്ചാവും കെറ്റമിനുമായി നാല് യുവാക്കൾ പഴയങ്ങാടിയിൽ പിടിയിലായി. പഴയങ്ങാടി പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ പഴയങ്ങാടി എസ്ഐ കെ സുഹൈലും സംഘവുമാണ് ഇവരെ പിടികൂടിയത്. 20.91 gram MDMA, 9 gram hybrid കഞ്ചാവ്, 0.576 മില്ലിഗ്രാം കെറ്റമിൻ എന്നിവയാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. പഴയങ്ങാടി വാടിക്കൽ സ്വദേശികളായ മുഹമ്മദ് സവാദ്, ഷബീർ, ഷമീൽ, മുഹമ്മദ് നസീൽ എന്നീ യുവാക്കളെയാണ് ഇന്ന് രാവിലെ പഴയങ്ങാടി പോലീസും കണ്ണൂർ റൂറൽ എസ്പിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. Network news, Pazhayangadi.